Pala Mahatma Gandhi Government Higher Secondary School Social Service സ്കീമിന്റെ ആഭിമുഖ്യത്തിൽ ഗാതർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ത്രിദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. നഗരസഭാ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
പക്ഷെ എന്നാൽ തന്നെ ഇന്ന് ഈ രാവിലെ നിങ്ങളെ എല്ലാവരെയും കാണാൻ പറ്റിയതിൽ ഒത്തിരി സന്തോഷം. I also miss my childhood. ഞാൻ ഞങ്ങളിങ്ങനെ ക്യാമ്പിന് പോയിട്ടില്ല, ഒരവസരം കിട്ടിയിട്ടില്ലായിരുന്നു. കോളേജിൽ ചെന്നപ്പോഴാണ് എനിക്ക് എൻ എസ് എസിന്റെ ഒരു സെവൻ ഡേ ക്യാമ്പിന് പോകാൻ പറ്റിയത്. അപ്പോൾ നിങ്ങളെ ഇന്നിവിടെ ഇത്രയും കുഞ്ഞിലെ തന്നെ നിങ്ങൾ ഈ ക്യാമ്പിനൊക്കെ പോകുന്നത് ഒത്തിരി നല്ല കാര്യമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം ഇവിടെ ഒത്തിരി ആക്ടിവിറ്റീസ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അതെല്ലാം ഒരു ഷെയറിങ് മൊമെന്റ് ആയിരിക്കും. ഇപ്പോൾ നിങ്ങൾ സിംഗിൾ ചിൽഡ്രൻ ഉണ്ടോയെന്നറിയില്ല, ബട്ട് സിബ്ലിങ്സ് ഉള്ളവർക്ക് നിങ്ങൾ കുറേയൊക്കെ ഷെയറിങ് മെൻറ്റാലിറ്റിയും എങ്ങനെ മറ്റൊരാളെ സഹിക്കുക എന്നുള്ളതൊക്കെ നിങ്ങൾ പറയുന്നുണ്ടായിരിക്കും. പക്ഷേ ഇപ്പോൾ ഈ ത്രീ ഡേയ്സിനകത്ത് ചെറിയ ചെറിയ ഫൈറ്റ്സ് ഉണ്ടാവാം, ബട്ട് ഒത്തിരി ഒത്തിരി ഹാപ്പി മൊമെൻറ്റ്സ് ഉണ്ടാവാം, ജലസി മൊമെൻറ്റ്സ് ഉണ്ടായിരിക്കാം. ബട്ട് അതിലെല്ലാം ഉപരി ഇതൊരു വളരെ നല്ല ബോണ്ടിങ് മൊമെന്റ് ആയിരിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്കതൊരു തീർച്ചയാണ്. അതിനുള്ള എല്ലാ നേതൃത്വവും കൊടുക്കാനുള്ള ഏറ്റവും
നഗരസഭാംഗം ബിജി ജോജോ മുഖ്യ പ്രഭാഷണം നടത്തി. P T A president B Rajesh അധ്യക്ഷനായിരുന്നു. ഹെഡ് മിസ്ട്രസ് പി ശ്രീകല സ്വാഗതം ആശംസിച്ചു. D O C Sathyapalan, principal V R Jayakumari, G Sivadas, Sunil K T, Social Service Scheme Coordinator Rinu M Joy എന്നിവർ പ്രസംഗിച്ചു. സുംബ ഡാൻസ്, പാട്ടുകൂട്ടം, ഫീൽഡ് ട്രിപ്പ്, തുണിസഞ്ചി ഫയൽ നിർമ്മാണം, ബോധവൽക്കരണ ക്ലാസുകൾ തുടങ്ങിയ പ്രവർത്തനങ്ങളാണ് ക്യാമ്പിനോടനുബന്ധിച്ച് നടക്കുന്നത്.